മലബാർ ഗ്രൂപ്പിന്റെ സഹസ്ഥാപകനും നിലവിലെ കോർപ്പറേറ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടറുമാണ് എ കെ ഫൈസൽ. അദ്ദേഹം തന്റെ മാതാപിതാക്കൾക്കായി നിർമ്മിച്ചു നൽകിയ വീടിന്റെ പാലുകാച്ചൽ കഴിഞ്ഞ ആഴ്ച വളരെ ആഘോഷപൂർവമാണ് നടന്നത്. മലയാള സിനിമയിലെയും ടെലിവിഷൻ രംഗത്തെയും സോഷ്യൽ മീഡിയയിലെയും സമൂഹത്തിലെ മിക്ക സെലിബ്രിറ്റികളെയും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരുന്നു ആ പാലുകാച്ചൽ ചടങ്ങ് നടത്തിയത്. ഇങ്ങനെ പ്രമുഖർ പാലുകാച്ചൽ ചടങ്ങിന് എത്തുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇതിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത് ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലെ സെലിബ്രിറ്റി ലെസ്ബിയൻ ദമ്പതികളായ നൂറയും ആദിലയും എത്തിയതാണ്. ഇരുവരും എത്തിയപ്പോൾ സ്വീകരിച്ച ഫൈസൽ എ കെ പിന്നീട് അവരെ തള്ളിപ്പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത് വിവാദമായി മാറി. ആദിലയുടെയും നൂറയുടെയും ചിത്രങ്ങൾ പ്രചരിക്കുകയും സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉയരുകയും ചെയ്തതോടെയാണ് ഫൈസൽ വിശദീകരണ പോസ്റ്റുമായി രംഗത്ത് വന്നത്. ഇവർ വന്നത് തന്റെ അറിവോടെയല്ലെന്ന ഫൈസൽ എ കെ മലബാറിന്റെ നിലപാടിപ്പോൾ വിവാദത്തിലായിരിക്കുകയാണ്. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് അദ്ദേഹം നിലപാട് അറിയിച്ചത്. ഗൃഹപ്രവേശന ചടങ്ങുകളിൽ നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തെന്നും ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന തങ്ങളെ സംബന്ധിച്ച് സൗഹൃദങ്ങൾ കാത്തുസൂക്ഷിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കുറിച്ചു. എന്നാൽ ഈ രണ്ട് പെൺകുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തത് തന്റെ അറിവോടെയല്ല. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും മാതാപിതാക്കളെ ധിക്കരിച്ചും സമൂഹമധ്യത്തിൽ താറടിച്ചും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. ഫൈസൽ എ കെ മലബാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: എന്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എന്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മധ്യത്തിൽ താറടിച്ചും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് തീരുന്നത്. അതേസമയം പോസ്റ്റ് വിവാദമായതോടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ വിവാദ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ക്വീർ കമ്മ്യൂണിറ്റിയെ അധിക്ഷേപിക്കുന്നതാണ് പോസ്റ്റെന്ന വിധത്തിലാണ് ഉയരുന്ന വിമർശനം. മലബാർ ഗ്രൂപ്പ് സഹസ്ഥാപകന്റെ വീടിന്റെ പാലുകാച്ചലിന് അതിഥികളെ ക്ഷണിച്ചത് PR agency വഴിയാണ് എന്നാണ് സൂചനകൾ. അതേസമയം വ്യവസായി എന്നതിൽ ഉപരിയായി നിർധനരായവർക്ക് സഹായങ്ങൾ എത്തിക്കുന്നതിലടക്കം സജീവമാണ് ഫൈസൽ എ കെ. നിരവധി പേർക്ക് വീട് വെച്ചു നൽകുകയും സമൂഹ വിവാഹങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.